ഹായ്, അണ്ടിത്താത്തയുടെ സബ്ജക്റ്റ്. ഈ സ്ത്രീയായി മാറാൻ വേണ്ടിയിട്ടുള്ള ഇയാളുടെ ഒരു എഫർട്ട് ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും തോൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ്. ഇയാൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് അല്ലാണ്ട് ഇയാൾക്കെതിരെ സൈബർ ബുള്ളിങ് ഉണ്ട്, അത് തർക്കമില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് എടുത്തു വെച്ചിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ പെർഫോമൻസ് കൊണ്ട് തന്നെയാണ് ഇയാൾക്ക് അങ്ങനെ നേരിടേണ്ടി വരുന്നത്. ഒരു പരിധി വരെ നമ്മൾ കാണിക്കേണ്ട ചില മര്യാദകൾ അയാൾ കീപ്പ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ധാർഷ്ട്യമാണ്, സംസാരിക്കുന്നതൊക്കെ ഭയങ്കര അറഗൻ്റായിട്ടാണ്. രണ്ടാമത്, ഈ നമുക്കൊരു പാർട്ട്ണർ വേണം, ആ പാർട്ട്ണർക്കൊരു പേരൻ്റ് ഉണ്ടെന്നും ആ പേരൻറ്റിനെ റെസ്പെക്ട് ചെയ്യണമെന്നുള്ളൊരു കോമൺ ഫാക്ടർ ഉണ്ട്. അതിന് വിപരീതമായിട്ട് ഇയാളുടെ കൂടെ നടക്കുന്ന പാർട്ട്ണറെ ഇയാൾ എന്തോ ത്രെട്ട് ചെയ്ത് കൂടെ കൊണ്ട് നടത്തുന്നു, അല്ലെങ്കിൽ എന്താ പറയണേ ഭീഷണി കാണിച്ചോ എന്തെങ്കിലും ബ്ലാക്ക് മെയിലിങ്ങിലോ കൂടെയാണ് കൊണ്ട് നടക്കണേന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. അയാൾ മൗനവുമാണ്. പിന്നെ അയാൾ പെണ്ണുങ്ങളെ കൊതിയോടെ നോക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിഷ്വലൈസ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു സംശയം തോന്നും, ഓ ഇങ്ങനെയൊക്കെയാണല്ലേ എന്നുള്ളൊരു സംശയം തോന്നും. അതിൽ നിന്നൊരു വൈക്ലഭ്യം ഇവനോടുണ്ട്. പിന്നെ ഇവൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ പെൺകുട്ടികൾ ഇവനോടുള്ള ദേഷ്യം കാരണം ഇവനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ വെറുപ്പെന്തെന്ന് പറഞ്ഞാൽ, ഇവനിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് തുറന്ന് വീട്ടിൽ പറയുന്നതിന് പകരം ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുകയാണ്. അതും ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്, ഇവൻ മറ്റൊരു പെണ്ണെ വിവാഹം കഴിച്ചിട്ട് അതിനെ ഡിവോഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് ഇതിനെപ്പറ്റി പെരുമയോട്, അതായത് ഗർവത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട് എനിക്കിത് രണ്ടും പറ്റുമെന്ന്, അതായത് രണ്ട് സെക്ഷനും പറ്റുമെന്ന്. അപ്പം ഇവർ സത്യത്തിൽ ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇയാളെ വീണ്ടും വീണ്ടും ആളുകളിട്ട് ഉപദ്രവിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഈ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ കോലം കെട്ടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. യെസ്, ഓഫ് കോഴ്സ് ഇത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഹോർമോൺ ഇൻബാലൻസ്, അത് പേരൻസിൻ്റെ ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടുവരുന്നതാണ്. ഇത് ആണിൻ്റെ ശരീരവും പെണ്ണിൻ്റെ മനസ്സും, പെണ്ണിൻ്റെ ശരീരവും ആണിൻ്റെ മനസ്സും ഒക്കെ. ഇപ്പം നിങ്ങൾ ഈ വേഷം കെട്ട് കാണിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ആളുകൾ കൂടുതൽ ആക്രമിക്കും. ഇപ്പം വേഷം കെട്ടാതെ നടന്നൂടെ? സ്ത്രീകളെന്നാൽ മുടി നീട്ടി വളർത്തണം, അത്യാവശ്യം മേക്കപ്പ് ഇടണം, ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടണം, എന്താ പറയണേ, അങ്ങനെ കുറേ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നത് എന്തിനാണ് നിങ്ങൾ? അങ്ങനെയാണോ? സത്യത്തിൽ പെൺകുട്ടികൾ, അത്യാവശ്യം ബോൾഡായിട്ടുള്ള പെൺകുട്ടികൾ എങ്ങനെയാണ് അവരിങ്ങനെ ഒരു ഡ്രസ് കോഡിൽ തന്നെ വിശ്വസിക്കുന്നത്? ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് കണ്ടാൽ എനിക്ക് ചിരി വരും. ആണോ പെണ്ണാണെന്ന് പോലും മനസ്സിലാകത്തില്ല. അതല്ലേ നല്ലത്? നമ്മൾ ഓരോരോ വ്യക്തികളാണ് എന്ന് കേൾക്കുന്നതല്ലേ സന്തോഷം. പെണ്ണായിട്ട് ജീവിക്കാനാണോ? ശരിക്കും ഈ ഇങ്ങനെ കുറേ മേക്കപ്പും ഇങ്ങനെ ഇതൊക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ അവഹേളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇയാളുടെ ഈ സർജറി മുഴുക്ക മുഴുക്ക ഫേക്കാണ്. അത് പറയാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. പിന്നെ ഞാൻ ഇതിനകത്ത് തുടർന്ന് പറഞ്ഞതേ ഉള്ളൂ, മൊത്തം ഫേക്കാണേ. ഇവരിപ്പോൾ താമസിക്കുന്നത്, ഇപ്പോൾ ഇവർ കാണിക്കുന്നുണ്ടല്ലോ, സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു സീനെ കാണിക്കുന്നുണ്ടല്ലോ, അതിനകത്തുനിന്ന് മനസ്സിലാകുന്ന ടോപ്പിലുള്ള സർജറിയാണ് നടന്നതെന്ന്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് പേരെടുത്ത് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ അഡ്മിറ്റ് ആയിരിക്കുന്നെന്ന് പറയുന്ന ആ ഒരു മെഡ്സിറ്റി, അത് അവിടെ പിന്നെ താഴത്തെ സർജറി നടത്താറില്ല, പെനീസ് കട്ട് ചെയ്യാറില്ല. അവർ മുകളിലുള്ള പോർഷനാണ് കട്ട് ചെയ്യുന്നത്. I mean അവിടെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്, കട്ടിങ് അല്ല, വെച്ച് പിടിപ്പാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇയാൾ പബ്ലിക്കിൽ പറയുന്നതും ഇയാളുടെ ചാനലിൽ കൂടെ പബ്ലിഷ് ചെയ്തിരിക്കുന്നതും ഇയാളെന്തോ പെനിസ് കട്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരു കാര്യം പറയാം, ഈ ഒരു വിഷയം ഭയങ്കര സീരിയസ് ആണ്. ഇതിനു മുമ്പ് 2-3 പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തത് ഈ പെനിസ് കട്ട് ചെയ്തതിൻ്റെ ഒരു ടെൻഷനും വേദനയും ആ മുറിവ് പൊറുക്കാത്ത ബ്ലീഡിങ് ഒഴിയാത്ത ഒരു ഇതും കൊണ്ടാണ്.
ഇതൊരു ചെറിയ പ്രോസസ്സല്ല. നമുക്ക് രണ്ട് കിഡ്നി എല്ലാം രണ്ട് രണ്ട് അങ്ങനെ ഇങ്ങനെ കരള് ഹൃദയം എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ഒരു ലേഡി ആകാനായിട്ട് ഒത്തിരി പ്രോസസ്സുണ്ട്. I mean, ഇപ്പോൾ ഗർഭപാത്രമൊന്നും ഫിക്സ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതൊക്കെ വലിയ ഹ്യൂജ് പ്രോസസ്സാണ്. ഡോക്ടർമാരുടെയൊക്കെ വീഡിയോ കണ്ടാൽ ഏകദേശം മനസ്സിലാകും. ആൻഡ് നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഈസി അല്ല ഒരു ഗർഭപാത്രം കൊണ്ട് നടക്കുക എന്നുള്ളത്. ഒരു പെണ്ണും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഓഫ് കോഴ്സ് നമ്മുടെ ഒരു സാമൂഹിക ഈ രീതി അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥയ്ക്കനുസരിച്ചിട്ട് കൺസീവ് ആവുക, കുഞ്ഞുണ്ടാവുക, അമ്മയാവുക, ഇതൊക്കെ ഒരു ടേമാണ്. അപ്പാർട്ട് ഫ്രം this നിങ്ങളൊന്ന് ആലോചിക്കണം, every 30 days we are having periods. ആ ലോകത്തിൽ ഇത്രയും വെറുക്കണ ദിവസങ്ങൾ വേറെ ഇല്ല എന്ന് പറയാം. നോർമലായി നടക്കുന്ന നമുക്ക് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കും. ആൻഡ് the pain, ആഹാ സൂപ്പറാ, ഭയങ്കര പെയിനാണ്. അത് പെണ്ണുങ്ങളോട് ചോദിച്ചാലേ പെണ്ണുങ്ങൾക്ക് ആ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. മിക്കവരും ഇത് പറയാറില്ല. ഓർഡർ ആൻഡ് ഒന്നും പറയാനില്ല കേട്ടോ, ഒത്തിരി ബുദ്ധിമുട്ടാണ്. And before and after body അല്ലാതെ കുറേ സിംറ്റംസ് കാണിക്കും. ബിഫോർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു കുരു വരും. ശിവനെ, അതുപോലൊരു പെയിൻ വേറെ ഒന്നിനും വരാനില്ല. മുഖത്താണ് വരുന്നെങ്കിൽ പറയുകയും വേണ്ട, പല്ലും കൂടെ വേദനിക്കും. അപ്പം അങ്ങനെ ഒരു എല്ലാവർക്കും വരുന്നതാണ്, എവരി വൺ ഹാസ്. ചിലർക്കൊക്കെ അത് വജൈനയിൽ വരും, ചിലർക്കൊക്കെ അത് പിൻഭാഗത്ത് വരും, തൊടയിൽ വരും. എന്തായാലും ഉറപ്പിച്ചോ, ഒരു ചൂട് കുരു വന്നതിന് ശേഷമായിരിക്കും നമുക്ക് ഈ മെൻസസ് വരിക. ആൻഡ് മൂഡ് സ്വിങ്ങിങ് ഉണ്ടാകും, ഭയങ്കര ദേഷ്യം, ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. ആൻഡ് ഇത് ആകണ സമയത്ത് ലോകത്ത് ഇത്രയും സിമ്പതി വേണ്ട ഒരു ദിവസങ്ങൾ വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എവറി വെയർ നമുക്ക് ഫുഡിനോട് പോലും ഒരുമാതിരി വെറുപ്പ് തോന്നും. Because നമ്മളിത് വാഷ് ചെയ്യുന്നു, ക്ലീൻ ചെയ്യുന്നു, എല്ലാം കൊണ്ടും മനുഷ്യൻ മടുത്തു പോകും. ബ്ലഡിനോടൊക്കെ ഒരു ഭയമുള്ളവരാണെങ്കിൽ പറയുകയും വേണ്ട. മിക്കവാറും എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി മിക്കവാറും ബോധം കെട്ട് വീഴും. കാരണം അതിന് ബ്ലഡ് കണ്ടാലേ ബോധം കെടും. അപ്പം അങ്ങനെയുള്ളതിന് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ ആലോചിച്ച് നോക്കാം. ചിലർക്ക് 7 ഡേയ്സിൽ തീരും, ചിലർക്ക് 3 ഡേയ്സിൽ തീരും, ചിലർക്ക് 9 ഡേയ്സ് ആയാലും തീരത്തില്ല. കോൺസ്റ്റൻ്റ്ലി ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. സോ അതൊരു നല്ല പരിപാടിയല്ല, ഒരാളും ആഗ്രഹിക്കത്തില്ല. ഈ ഒരു സംഗതി ഇല്ലെങ്കിൽ സുഖമാട്ടാ, അതൊരു സത്യമായിട്ടാണ്. ഒരു പെണ്ണെന്ന് പറയുമ്പം ഈ ഒരു സംഗതി ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം കൊണ്ടും കംഫർട്ടാണ്. അത് എത്ര നാളുണ്ടാവുമെന്നറിയാം. ചിലർക്കൊക്കെ 45, 48 വരെയൊക്കെ കിട്ടും, ചിലർക്ക് 50 കഴിഞ്ഞാലും കാണും, ചിലർക്ക് കുറച്ച് മുമ്പേ തീരും. ആൻഡ് ഏർലി ഏജസിൽ തുടങ്ങും, 12 വയസ്സ് തൊട്ട് ആകുന്നവരുണ്ട്. ഈ ഓൾ the way long ഇത്രയും വർഷങ്ങളിൽ എല്ലാ മാസവും ഒരു മുടക്കവും ഇല്ലാതെ വന്നോളും. ഇനി ഇതെല്ലാം പോട്ടെ, നമുക്കൊരു ഗർഭാവസ്ഥയാണെന്ന് നോക്കിയാൽ അപ്പോഴുണ്ട് 3 മാസത്തോളം നമുക്ക് ഛർദിലും ബഹളമായിരിക്കും. പിന്നുള്ളൊരു 2 മാസമാണ് ഇത്തിരി എന്തെങ്കിലും ഒരു സ്വസ്ഥതയായിട്ട് കഴിക്കാം. പിന്നെ 5-ാം മാസത്തോട്ട് പിന്നെ എന്ത് കഴിച്ചാലും ശ്വാസം മുട്ടും. ആൻഡ് ഡെലിവറിക്ക് ശേഷമോ തുന്നിക്കെട്ട് കുത്തിക്കെട്ട്. സ്ത്രീയുടെ ലൈഫ് എന്ന് പറയുന്നതേ സ്ട്രെസ്സാണ്. Full of pain, full of stress, full of problems. അത്രയും സ്ട്രെസ്സാണ് അവർക്ക്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് അത് ഒരു ഭയങ്കര സംഭവമായിട്ട് തോന്നി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ കിളി പോയെന്നാണ് എൻ്റെ ചോദ്യം. അറിയാത്തോട് ചോദിക്കുന്നതാണ്. ഈ ട്രാൻസ് ആണ് നിങ്ങൾ സമ്മതിച്ചു, അത് നിങ്ങളങ്ങ് അംഗീകരിച്ച് ജീവിച്ചാൽ പോരെ, എന്തിനാ ഈ വേഷം കെട്ടാൻ വരുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. നിറയെ മുടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ പൂവൊക്കെ വെച്ച് ശാരിയൊക്കെ ഉടുത്ത് കുണുങ്ങി കുണുങ്ങി വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആയിന്നാണോ, പെണ്ണായിന്നാണോ?
ഒന്നും പറയാനില്ല. അത് അത്തരം വിഷമതകളൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മാറണമെന്നൊക്കെ ചിന്തിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും ഇയാൾ കാരണം ഒരു പയ്യൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് പലരും പറയുന്നുണ്ട്. എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവന് ഇയാളെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇയാൾക്കൊപ്പം നിൽക്കുന്നത്. രണ്ടും കണക്കാ. അവനെ വിട്ടേക്കുക, രണ്ടും പോട്ടെ. ഇവൻ പോയി ഇനി ഒരു പെണ്ണെ കെട്ടി അതിൻ്റെ ജീവിതം നശിപ്പിക്കുന്നതിൽ എത്രയോ നല്ലതാണ്. ഇത് രണ്ടും കൂടെ പണ്ടാരം കുത്തട്ടെ, അങ്ങനെ അങ്ങ് വിട്ടേക്കുക. പിന്നെ ഈ പറ്റിക്കുന്നത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇയാൾ സർജറി നടത്തിയിരിക്കുന്ന ടോപ്പാണ്. ഇവിടെ സിലിക്കോൺ വെച്ചിട്ട് മിൽമ ഉണ്ടാക്കിയതാണ്. ശുന ചെത്തിയിട്ടില്ല. ശുന അവൻ ചെത്തൂല. ചെത്തിയ നല്ല പണി വാങ്ങിക്കും. കാരണം അതൊരു ഈസി ഗോ അല്ല. ഇനി ചെത്തിക്കളഞ്ഞാലും നോർമൽ അതൊരു വജൈനൽ പോർഷൻ ആകത്തില്ല. അതുവഴി സെക്സ് ഒന്നും നടക്കത്തില്ല. യൂറിൻ പാസ്സാകും അതിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സാമ്പിളും കൂടെ പറയാം. ഇപ്പം എനിക്ക് എൻ്റെ കൈക്കൊരു ഓപ്പറേഷൻ ഉണ്ട്. ഇപ്പോഴും എനിക്ക് അവിടെ ഒരു ഫീലിംഗ് ഇല്ല. ടച്ച് ചെയ്താൽ അത്ര ഫീൽ ചെയ്യാറില്ല. അതിൻ്റെ റീസൺ അത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവിടെയുള്ള നെർവ്സൊക്കെ പോവുകയാണ്. അത് വെച്ച് കിട്ടലാണ്, അത്രയേ ഉള്ളൂ. ഇത് അതേ സെയിം ഫീലിംഗ് തന്നെ ആയിരിക്കും ഈ വജൈനൽ പോർഷനും ഉണ്ടാവും. പിന്നെ അതിനകത്ത് എന്താ പെൻട്രേഷനാണോ ഉദ്ദേശിക്കുന്നത്? കുത്തിക്കയറ്റൽ you mean? അങ്ങനെ ഒരാൾ ഇയാളുടെ ഒപ്പമുണ്ടോ? ട്രാൻസിന് വിവാഹം കഴിക്കുന്ന ആൾക്ക് ഈ കുത്തിക്കയറ്റൽ താല്പര്യമുണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അയാൾ ലേഡിയല്ലേ വിവാഹം കഴിക്കുള്ളൂ. Why they choose a trans? Exactly Siya Powell അവരും അവരുടെ ഭർത്താവും ചെയ്യുന്നതാണ് എക്സാക്ട്ലി കറക്റ്റ്. പെണ്ണ് പെണ്ണായിട്ട് തന്നെ തുടരുന്നു, ആണാണായിട്ട് തന്നെ തുടരുന്നു. അവർ തമ്മിലുള്ള ആ മാനസിക വ്യത്യാസം, അവനാണ് ഇവൻ പെണ്ണ്, അതവരങ്ങ് ചേഞ്ച് ചെയ്തു. അമ്മയെ അച്ഛനെന്നോ അച്ഛനെ അമ്മയെന്നോ ആ കുഞ്ഞു വിളിക്കുന്നു, അതിൽ കൂടെ കുഞ്ഞും ഉണ്ടായി. ഇത് ക്വൈറ്റ് നാച്ചുറലാണ്. ഇതാണ് ഏറ്റവും ബെസ്റ്റ് തിങ്. ഇതിനകത്ത് സർജറി ഇല്ല, പെയിൻഫുൾ ആക്ട് ഇല്ല, ഒന്നുമില്ല. ഇനി അവർക്ക് വേണ്ടെന്ന് വെച്ചാൽ ഒരു കുട്ടി ഉണ്ടായ ശേഷം വേണ്ടെന്ന് വെച്ചാൽ ഗർഭപാത്രം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോബ്ലംസ് ഒന്നും ഇല്ലേം താനും. Not necessary, വേണമെങ്കിൽ കീപ്പ് ചെയ്താൽ പോരെ. ഏറ്റവും എളുപ്പമുള്ള പരിപാടി അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൊല്യൂഷനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവൻ പറയണ മുഴുക്ക മുഴുക്ക നുണയാണ് ഈ പ്രസ്തുത. അപ്പോൾ ഇവർ കിടക്കുന്നൊരു മെഡ്സിറ്റിയിലാണ്. അത് അവൾ കിടക്കുന്നതിൻ്റെ ഫോട്ടോയൊക്കെ അവരിട്ടിട്ടുണ്ട്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് റാണ എന്ന് പറയണേ എന്നോ അങ്ങനെ എന്തോ ആണ് മെഡ്സിറ്റി. അപ്പോൾ അതിനകത്ത് അവിടെ മുൻപ് ഇതുപോലെ ഒരാൾക്ക് ഇതുപോലെ ട്രാൻസിന് ഇങ്ങനെ സർജറി നടത്തിയതിൻ്റെ പേരിൽ, ടോപ്പല്ല കേട്ടോ, ബോട്ടം സർജറി നടത്തിയതിൻ്റെ പേരിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഇത് എൻ്റർടൈൻ ചെയ്യുന്നില്ല. അപ്പോൾ അത് കള്ളമാണ്. ഇവരെപ്പോഴും നുണയേ പറയുള്ളൂ. പിന്നെ ഇപ്പോഴും രണ്ടാമത് അവർ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിനകത്ത് അവർ ഇൻഡിക്കേറ്റ് ചെയ്യണത് മാറിനെയാണ്. പക്ഷെ അവർ പറയണത് താഴത്തതാണ്. അവർ റിമൂവ് ചെയ്ത് അവർ ഇനി അങ്ങനെ പറയരുത്, എൻ്റെ ആഗ്രഹം സബലീകരിച്ചു, പൂർണ്ണമായും പെണ്ണായി എന്നൊക്കെ പറയണം. ഓവർ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുകയാണ്. ഇതെന്തായാലും സോഷ്യൽ മീഡിയ എല്ലാവരും എടുത്തു വെച്ച് ഡിസ്കസ് ചെയ്യും. അതിനാണ് അവർ ആഗ്രഹിക്കുന്നത്. നല്ല വ്യൂ പോവുക, അത്യാവശ്യം അതിൽ കൂടെ ഒരു ഫണ്ട് റൈസ് ആവുക, അതൊക്കെ നല്ല കാര്യം. അതൊക്കെ അവർ ചെയ്യട്ടെ, അതൊന്നും കുഴപ്പമില്ല. നമ്മളിത് വിശ്വസിച്ചിട്ട് കുറേ പേരിടുന്നതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവരോടൊക്കെയാണ് സഹതാപം തോന്നിയത്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. ഞാൻ പോലും എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നിയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഇവർക്കിടയിൽ തന്നെ ഇയാൾക്കെതിരെ എതിർപ്പുണ്ട്. ഇയാളുടെ ആദ്യകാല കുറേ വീഡിയോസൊക്കെ ഞാൻ പോയി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇയാൾ ഒരിക്കലും ഒരു ലേഡി തിങ് അല്ല. I mean ഈ ട്രാൻസ് ഒക്കെ ആകുമ്പോൾ ആദ്യം ഒരു സ്ത്രൈണതയൊക്കെ കാണിക്കുമല്ലോ, അതൊന്നും ഇയാൾ കാണിക്കുന്നില്ല. That means ഇത് ഇയാൾ പർപ്പസ്ലി ഞാനിങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഇയാളതല്ല. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അയാൾക്ക് അങ്ങനെ ആണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എതിർക്കാൻ പറ്റത്തില്ലല്ലോ, ആയിക്കോട്ടെ. പക്ഷെ ആളെ മണ്ടനാക്കുന്ന പരിപാടി ഭയങ്കര ബോറിങ്ങാണ്. കള്ളത്തരം പറയുന്നതിലാണ് ഈ പ്രശ്നം. ഈ പറഞ്ഞ സർജറി സിലിക്കോൺ ഫിക്സ് ചെയ്ത് മാറുണ്ടാക്കിയതാണ്. താഴത്തെ സംഗതിയൊന്നും അയാൾ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ഒരു അഡ്വൈസ് എന്തെന്ന് പറഞ്ഞാൽ, അത് മണി അവിടെ കിടന്നോട്ടെ, എന്തിനാ അത് കട്ട് ചെയ്ത് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്? വെറുതെ പെയിൻഫുൾ ആക്ടിലേക്ക് പോകണ്ട. നിങ്ങൾ എത്ര ഏച്ച് കെട്ടിയാലും നിങ്ങൾ ട്രാൻസ് ആണ് എന്ന് തന്നെയായിരിക്കും ആളുകൾ പറയില്ല, ലേഡി ആയെന്ന് ആരും പറയില്ല. അത് മനസ്സിലാക്കുക. ഇനി അങ്ങനെ ആയിട്ടും വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. സോ why, നമുക്ക് ദൈവം തന്നതാണ് ആ ജനനേന്ദ്രിയം, അത് അവിടെ ഇരുന്നോട്ടെന്നേ. ഇനി അത് ആളുകൾ കളിയാക്കുന്നെങ്കിൽ അവർക്കതിൻ്റെ വിവരക്കുറവാണെന്ന് വിചാരിക്കുക. അതിന് നല്ല ഗൈഡ് ലൈൻ കൊടുക്കുക. മീൻസ് ഇതിൻ്റെ ഒരു അവസ്ഥാന്തരങ്ങളെ പറ്റിയിട്ടുള്ളൊരു അഡ്വൈസ് കൊടുക്കുക. ഏതെങ്കിലും ഡോക്ടറെ മീറ്റ് ചെയ്തിട്ട് ആ ഡോക്ടറെ കൊണ്ട് ഇതെന്താണ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയൊരു വിവരണം നിങ്ങളുടെ ചാനൽ ത്രൂ കൊടുക്കുക. ഇതൊക്കെ നല്ലൊരു അക്സെപ്റ്റൻസ് ഉള്ള കാര്യമാണ്. 10 പേർക്ക് ട്രാൻസ് വിഭാഗത്തിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളും ആ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. അല്ലാതെ നിങ്ങളിങ്ങനെ പ്രഹസനം കാണിക്കുമ്പോൾ ആളുകളുടെ മുമ്പിൽ നിങ്ങളൊരു കോമാളിയായി മാറുന്നു എന്നതിനപ്പുറം ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ജാസിയെ? ഭയങ്കര ബോറിങ്ങാണ് കേട്ടോ. ചുമ്മാ ഇത് എന്നെ ചർച്ച എല്ലാവരും എടുത്തു വെച്ചങ്ങ് ചർച്ചിച്ച് തള്ളുന്നുണ്ടായിരുന്നു. ഇനി ഇത് കണ്ടിട്ട് നമ്മളിത് കണ്ട് ഒരു കാര്യം പറഞ്ഞു, ഞാൻ കുറച്ച് അന്വേഷിച്ചതിലാണ് എനിക്ക് മനസ്സിലായത് നുണ പറയണതാണ്. അപ്പം നുണ പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ അയാൾ എവിടെ എന്ത് എക്കടി കെട്ടുപോയാൽ എനിക്ക് എന്നാ ഒന്നും പ്രശ്നമില്ല. ഇതിന് കൂട്ട് നിൽക്കുന്ന ആ കൂട്ടുകാരനുണ്ടല്ലോ, രണ്ടിനെയും കൂടെ പിടിച്ച് ഒന്നും പറയാനില്ല, രണ്ടും എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ. എന്തായാലും ഇവരുടെ വിവാഹമുണ്ടോ എന്ന് ചോദിച്ചു. വിവാഹത്തിൻ്റെ കാര്യം പറയുന്നതായിട്ട് these kind of marriage ഒക്കെ ഇവിടെ പ്രൊഹിബിറ്റഡ് ആണ്. അതൊക്കെ നടത്തി കഴിഞ്ഞാൽ പണി വേറെ പാലും വെള്ളത്തിൽ കിട്ടും. പിന്നെ ഇതൊക്കെ കുറേ പട്ടി ഷോ കാണിക്കാം. കേരളീയർ ഇത് കിട്ടാൻ അർഹതപ്പെട്ടവരാണ്. കാരണം വേറെ ഒരു സംസ്ഥാനത്തിലും ഇവറ്റുകൾക്ക് ഇങ്ങനെ ഒരു സ്പേസ് കൊടുക്കാറില്ല. നമ്മളിവരെ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നോ അവരത്രത്തോളം നമ്മുടെ തലയിൽ കയറി നിരങ്ങാണ്. പക്ഷേ ഹ്യൂമൻ ബീയിങ് നമുക്കവരെ അക്സെപ്റ്റ് ചെയ്യാന്നതിനപ്പുറം അവർ കാണിക്കുന്ന ഈ കോമാളി കൂത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സി, ട്രാൻസ് വിഭാഗം നമുക്കിടയിലുണ്ട്, തർക്കമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ആരുടെയും പ്രോബ്ലം അല്ല അവർക്ക് അങ്ങനെ ഒരു ജന്മം കിട്ടുന്നത്. പക്ഷെ അവരുടെ വൾഗാരിറ്റി, the sexual vulgarity നമ്മളെ ഉൾക്കൊള്ളണമെന്ന് പറയുന്നത് ബോറിംഗ് ആണ്. അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത ദേഷ്യം വരും. അത് ഉൾക്കൊള്ളാൻ പേഴ്സണലി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിനെ എതിർക്കുന്നത്. അത് ഈ ട്രാൻസ് വിഭാഗത്തിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഇവർ ചിലരൊക്കെ കാണിക്കുന്ന ഒരു ഓവർ ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര ബോറിംഗ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛവും അറപ്പും വെറുപ്പും ഒക്കെ തോന്നാറുണ്ട്. ഇതൊക്കെ ഒന്ന് കുറച്ചാൽ നല്ലത്. ഇല്ല നിങ്ങൾ കുറയ്ക്കൂല്ലെങ്കിൽ വെച്ചോണ്ടിരിക്കും, ഒന്നും പറയാനില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കള്ളത്തരം കാണിക്കാതിരുന്നു ഇവിടെ. നുണയാണ്. ഇയാളുടെ എങ്ങും കട്ട് ചെയ്തിട്ടില്ല. ഇയാളുടെ നെഞ്ചിൽ നിന്ന് കുറച്ച് ഭാഗം കുത്തിയിറക്കി ഇച്ചി വലുതാക്കി മിൽമ വളർത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണോ എന്തോ. ഇവിടെ ഉള്ളതെങ്ങനെ കട്ട് ചെയ്ത് കളയാന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന അവൻ വെച്ചുണ്ടാക്കിക്കൊണ്ട് വരുന്നു. പൊട്ടന്മാരെ കൊണ്ട് തോറ്റ്, അത്രയേ ഉള്ളൂ.